സന്ദർശകർക്കായി ആനസവാരി ഏർപ്പെടുത്തിയിരിക്കുന്ന മധ്യപ്രദേശിലെ ഉജ്ജയിൻ നഗരത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ചമ്പൽ നദിയുടെ പോഷക നദിയായ ക്ഷിപ്ര നദിയുടെ കിഴക്കൻ തീരത്തുള്ള പുരാതന നഗരിയാണ് ഉജ്ജയിൻ. ധാരാളം ക്ഷേത്രങ്ങളുള്ള മഹാഭാരതത്തിലടക്കം പരാമർശിക്കപ്പെടുന്ന ഈ നഗരം ഇന്ത്യയിലെ അറിയപ്പെടുന്ന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ്. പാനിഫൽ എന്ന് വിളിക്കപ്പെടുന്ന സിംഗാഡ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. മധ്യേന്ത്യയിലെ തടാകക്കരയിലും ചതുപ്പ് നിലങ്ങളിലും പ്രകൃതിദത്തമായി വളരുന്ന ഒരു അക്വാട്ടിക് വെജിറ്റബിൾ ആണ് സിംഗാളെ. इनका नाम सिंगाड़े है ना?
हाँ, सिंगाड़े बहुत अच्छी चीज है ये।
आपका, आपका नाम?
हमारा मुन्नी रायकवार, मुन्नी रायकवार।
आपका खेल इधर से?
हाँ, ये यशवंत सागर, यशवंत सागर से आता है।
Okay, thank you. പറിച്ചെടുക്കുമ്പോൾ പച്ച നിറത്തിലുള്ള പുറന്തൊലി തിളപ്പിച്ച് പാകപ്പെടുത്തിയെടുക്കുമ്പോൾ ഇതുപോലെ കറുത്ത നിറമായി മാറുന്നു. അകക്കാമ്പിന് മൃദുത്വവും നേരിയ മധുരവുമുണ്ട്. ഫൈബറും ആൻറ്റി ഓക്സിഡൻസും മിനറൽസും വൈറ്റമിൻസും നല്ല നിലയിൽ അടങ്ങിയിട്ടുള്ള ഈ ഭക്ഷണം പച്ചയായും റോസ്റ്റ് ചെയ്തും ഉണക്കിപ്പൊടിച്ച് ആട്ട പോലെ ചപ്പാത്തി ഉണ്ടാക്കാനും ഉപയോഗിക്കാറുണ്ട്. പ്രത്യുൽപാദനശേഷി വർദ്ധിപ്പിക്കാനും ട്യൂമർ വളർച്ച തടയാനും താഴ്ന്ന രക്തസമ്മർദ്ദത്തിൽ നിന്ന് ആശ്വാസം നേടാനും ഈ ഫലം നല്ലതാണെന്ന് പറയപ്പെടുന്നു. ശൈത്യകാലത്ത് മധ്യേന്ത്യൻ നഗരങ്ങളിൽ തെരുവ് കച്ചവടക്കാർ വിൽക്കുന്ന പ്രധാന ഭക്ഷ്യോൽപ്പന്നമാണ് സിംഗാഡ. ഉജ്ജയിനിലെ മറ്റു വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.